നമ്മളിൽ പലരും വളരെ നിസ്സാരമായി അവഗണിക്കുന്നതും എന്നാൽ കടുത്ത സങ്കീർണതകൾക്ക് വഴിയൊരുക്കുന്നതുമായ വളരെ സാധാരണമായ ഒരു രോഗാവസ്ഥയാണ് നെഞ്ചെരിച്ചിൽ. ഭക്ഷണം കഴിച്ച് അല്പസമയം കഴിയുമ്പോൾ നെഞ്ചിലാകെ ഒരു എരിച്ചിലുണ്ടാകും. ചിലപ്പോൾ പുളിരസം തികട്ടി വരികയും ചെയ്യും. ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിലെ വീര്യം കൂടിയ ആസിഡുകൾ അന്നനാളത്തിലേക്ക് തള്ളി വരുന്നത് കൊണ്ടാണ് ഇത് അനുഭവപ്പെടുന്നത്. നമ്മളിതിനെ വളരെ ലാഘവത്തോടു കൂടിയാണ് സമീപിക്കുന്നത്. കഴിച്ച ആഹാരത്തിൽ എന്തോ ഒന്ന് വയറിന് പിടിച്ചില്ല, അതുകൊണ്ട് ദഹിക്കാൻ പ്രയാസമായതുകൊണ്ടാണ് ഇങ്ങനെ പുളിച്ചു തികട്ടുന്നതും നെഞ്ചെരിച്ചിലും എന്നാണ് പൊതുവേ ഉള്ള ഒരു വെയ്പ്പ്. എന്നാൽ ഗൗരവത്തോടെ സമീപിക്കേണ്ട അവസ്ഥയാണിത്. തുടർച്ചയായി നെഞ്ചെരിച്ചിൽ അലട്ടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കണ്ട് പ്രതിവിധി തേടണം. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന നെഞ്ചെരിച്ചിൽ മറ്റ് സങ്കീർണ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും എന്നതിനാൽ നെഞ്ചെരിച്ചിലിനെ ഒരിക്കലും നിസ്സാരമായി തള്ളിക്കളയരുത്. ആസിഡുമായി തുടർച്ചയായി സമ്പർക്കത്തിൽ വരുന്നതിനാൽ അന്നനാളത്തിൽ പൊറ്റകൾ രൂപപ്പെട്ട് കീഴ്ഭാഗം ചുരുങ്ങുകയും ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്നു. അന്നനാളത്തിലെ കലകൾ ദ്രവിച്ച് അൾസർ വരാം. ഇതിൽ നിന്നും രക്തസ്രാവവും ഉണ്ടാകും. വേദനയും ഭക്ഷണമിറക്കാൻ ബുദ്ധിമുട്ടും അനുഭവപ്പെടും. അന്നനാളത്തിലെ കോശസമൂഹത്തിന് മാറ്റം സംഭവിക്കുന്ന ബഡ്സ് ഈസോഫാഗസ് എന്ന അവസ്ഥ വരാം. ഇത് ക്യാൻസറിനുള്ള സാധ്യത കൂട്ടുന്നു. അന്നനാളത്തിൽ നിന്നും ഭക്ഷണവും വെള്ളവും ആമാശയത്തിലേക്ക് കടത്തിവിടുന്ന സ്പിങ്സ്റ്റർ വാൽവിൻ്റെ പ്രവർത്തന തകരാറോ ബലക്ഷയമോ ആണ് നെഞ്ചെരിച്ചിലിൻ്റെ പ്രധാന കാരണം. ഇത് കൂടാതെ അമിതവണ്ണം, ഹയാറ്റൽ ഹെർണിയ, ഗർഭകാലം, പുകവലി, ആസ്മ, ഏറെ നേരം ഭക്ഷണം കഴിക്കാതിരിക്കുക, പ്രമേഹം എന്നിവയെല്ലാം നെഞ്ചെരിച്ചിലിന് കാരണമാകുന്നതും അത് വർദ്ധിപ്പിക്കുന്നതുമായ അവസ്ഥകളാണ്. ഇതിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ ആസിഡിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മരുന്നുകളാണ് നൽകുക. മരുന്നുകൾ തീരെ ഫലം നൽകാത്ത സന്ദർഭങ്ങളിൽ സർജറി നിർദ്ദേശിക്കാറുണ്ട്. മരുന്നിലുമുപരി നെഞ്ചെരിച്ചിൽ തടയാൻ ജീവിതശൈലിയിലാണ് മാറ്റം വരേണ്ടത്. ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുകയാണ് ഇതിലാദ്യം ചെയ്യേണ്ടത്. അതുപോലെ ഇറുകിയ വസ്ത്രങ്ങളും ഒഴിവാക്കണം. ഇറുകിയ വസ്ത്രങ്ങൾ വയറിലെ സമ്മർദ്ദം കൂട്ടും. നെഞ്ചെരിച്ചിലുള്ളവർ ഇത്തരം വസ്ത്രങ്ങൾ ഒഴിവാക്കണം. ആഹാര രീതിയിലും ആരോഗ്യകരമായ മാറ്റങ്ങൾ വരുത്തണം. നെഞ്ചെരിച്ചിൽ കൂട്ടുന്ന ഭക്ഷണം ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അവ സ്വയം ഉപേക്ഷിക്കാം. ഭക്ഷണം കഴിച്ച ഉടൻ കിടക്കുന്ന ശീലവും ഒഴിവാക്കണം. പുകവലിക്കുന്നവരിൽ സ്പിങ്സ്റ്ററിൻ്റെ പ്രവർത്തനശേഷി കുറയുന്നതിനാൽ ആ ശീലം പൂർണ്ണമായും ഒഴിവാക്കണം.
ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.